അസ്സലാമു അലൈക്കും, ഹവ്വാസ് ഫാമിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ടേസ്റ്റിയായ ഒരു ഇറച്ചിച്ചോറാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനാവശ്യമായ സാധനങ്ങൾ: ഒരു കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നാല് സവാള സ്ലൈസായി അരിഞ്ഞത്, രണ്ട് തക്കാളി രണ്ട് തക്കാളി സ്ലൈസായി അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും എല്ലാം കൂടെ ചതച്ചതും ഇതെല്ലാം കൂടെ ഈ ബീഫിലേക്ക് ഇട്ട് കൊടുക്കുക. സവാളയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതും ഇട്ട് കൊടുക്കുക. അതിനുശേഷം പൊടികൾ ഇട്ട് കൊടുക്കുക. മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ, കറി മസാല ഒരു ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു ടേബിൾ സ്പൂൺ. ഇതെല്ലാം കൂടി ഇട്ടിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പിന്നെ അധികം പുളിയില്ലാത്ത തൈരും ഒഴിച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി കൈകൊണ്ട് മിക്സ് ചെയ്യുക. ഉപ്പിട്ടിട്ടുണ്ടായില്ല, ഉപ്പിട ഉപ്പിടുക. ഉപ്പിട്ട് അതും കൂടെ നല്ലോണം യോജിപ്പിച്ച് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതൊരു കുക്കറിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ മേളിലേക്കായിട്ട് പിന്നെ കുക്കറിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ മേളിലായിട്ട് പിന്നെ വേപ്പില, മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് എല്ലാം കൂടെ അടച്ച് പിന്നെ വെക്ക വേവാൻ വെക്കുക. മൂന്നാല് വിസിലടിക്കുമ്പോൾ വെന്തിട്ടുണ്ടാവുമായിരിക്കും. അത് തുറന്ന് നോക്കി വെന്താ നോക്കണം. എന്നിട്ട് ഒരു പാത്രം അരി എടുക്കുക. ഒരു പാത്രം അരിക്ക് രണ്ട് പാത്രം വെള്ളം. ബിരിയാണി പോട്ടിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അത് അടുപ്പിൽ വെച്ചിട്ട് ഗ്യാസിൽ വെച്ച് അത് ചൂടാകുമ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കൂടെ ചതച്ച്, നേരത്തെ ഇതിലേക്ക് ചതച്ചല്ലോ, അതിൻ്റെ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായി. ആ പേസ്റ്റും വെളു പിന്നെ സവാള ഇട്ടിട്ട് അതിലേക്ക് സ്പൈസസ് ആയിട്ട് കുരുമുളക്, പിന്നെ പട്ട, ഗ്രാമ്പു ഇട്ടിട്ട് അതിൽ അതൊന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് രണ്ട് പാത്രം വെള്ളം ഒഴിക്കുക. അതിലേക്ക് കുറച്ച് മുളക് പിന്നെ മല്ലി മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ട്, ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് മൂടി വെക്കുക. അത് പിന്നെ തിളച്ച് കഴിയുമ്പോൾ അരി കഴുകി ഊറ്റി വെച്ചിട്ടുണ്ടായിരിക്കണം. അതും ഇട്ട് അതെല്ലാം കൂടെ നല്ലപോലെ ഇളക്കി മൂടി വെക്കണം. മൂടി വെച്ച് കഴി മൂടി വെച്ച് കുറച്ച് നേരം കഴിയുമ്പം പിന്നെയും അത് തുറന്ന് അത് തുറന്ന് ഇളക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണയാണ് ഒഴിക്കേണ്ടത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് മൂടി വെക്കുക. അപ്പോഴേക്കും ഇറച്ചി വെന്തിട്ടുണ്ടായിരിക്കും. ഇറച്ചിയിൽ ഉപ്പും ഇതൊക്കെ ഉണ്ടാകുന്ന നോക്കിയിട്ട്, വെന്തിട്ടുണ്ടാകുന്നൊക്കെ നോക്കി അതും മാറ്റി വെച്ചിട്ട് ഈ ഇത് പിന്നെ തുറന്ന് കുറച്ച് നേരം കഴിയുമ്പോൾ തുറന്നിട്ട് അതിലേക്ക് ഇറച്ചിയും ഇതൊക്കെ വെച്ച് വേവി ഇറച്ചി വേവിച്ച അത് കുക്കറിലുണ്ടായിരുന്ന എല്ലാം അതിലേക്ക് കൊട്ടി കൊടുക്കണം. കൊട്ടി അതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്യണം. എന്നിട്ട് അതിലേക്ക് കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് അതെല്ലാം മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടെ മൂടി വെക്കണം. മൂടി വെച്ചിട്ട് പിന്നെയും തുറന്നിട്ട് വേണം അതിൻ്റെ ഉള്ളിലേക്ക് മേളിലായിട്ട് കുറച്ച് മല്ലിയില പുതിനയിലയും കൂടെ ഇട്ടിട്ട് മൂടി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിയുമ്പോൾ തുറന്ന് നോക്കിയാൽ നല്ല ടേസ്റ്റിയായ ഇറച്ചിച്ചോറ് റെഡി. അതിൻ്റെ കൂടെ.